ചേർത്തല വേളോർവട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കർപ്പൂരാദി കലശത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കേരളത്തിലെ പരിപാവനവും പുരാതനവുമായ മഹാക്ഷേത്രമാണ് വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രം. വൈദികവും താന്ത്രികവുമായ ക്ഷേത്രാചാരങ്ങൾ ഏറ്റവും കൃത്യമായിട്ടും നിഷ്ഠയോടെയും കാലാകാലങ്ങളായിട്ട് ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ചൈതന്യവർദ്ധനവിനും അഭിവൃദ്ധിക്കും ഭക്തജനങ്ങളുടെ ഐശ്വര്യത്തിനുമായിട്ടുള്ള അതിശ്രേഷ്ഠമായ വൈദിക താന്ത്രിക കർമ്മങ്ങൾ ഈ ക്ഷേത്രത്തിൽ വേദിയാകുകയാണ്. മെയ് 28 മുതൽ ജൂൺ 11 വരെ അഷ്ടബന്ധ കലശം, കർപ്പൂരാദി സഹസ്രകലശം എന്നിങ്ങനെയുള്ള അപൂർവവും വിശിഷ്ടവുമായ ചടങ്ങുകളാണ് നടത്തപ്പെടുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം president P Chandramohan, secretary C K Suresh Babu, manager MD Sreekumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീ വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കലശം ജൂൺ 8-ന് ആരംഭിച്ച് 11-ന് അവസാനിക്കുന്ന, ഈ 11-ഓടുകൂടി അവസാനിക്കുന്ന നീണ്ട 15 ദിവസത്തെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മെയിൻ ആയ 8-ാം തീയതി, 6ഉം 8ഉമാണ് ഇവിടുത്തെ മെയിൻ കലശങ്ങൾ. 6-ാം തീയതി വടക്കിനകത്തും 8-ാം തീയതി തെക്കിനകത്തുമാണ് കലശം നടക്കുന്നത്. ആ അഷ്ടബന്ധ കലശം നടക്കുന്നത്. അതിൽ നാളെ രാവിലെ 8:40-നും 45-നും ഇടയ്ക്ക് നടക്കുന്ന അഷ്ടബന്ധ കലശത്തിന് എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണം. അതുപോലെ തന്നെ പിന്നെ 8-ാം തീയതി തെക്കിനകത്തും 8:40-നും 8:45-നും ഇടയ്ക്ക് നടക്കുന്ന കലശത്തിനും എല്ലാ ഭക്തജനങ്ങളും എത്തേണ്ടതാണ്. 12 വർഷത്തിന് ശേഷം നടക്കുന്ന ഭഗവാനെ അഷ്ടബന്ധം ചാർത്തുന്ന ഒരു ചടങ്ങാണിത്. അത് ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം കാണാൻ പറ്റുന്ന ഈ ചടങ്ങിന് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടാവുകയും അത് ദർശന പ്രാധാന്യമുള്ളതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ വന്ന് ഈ പരിപാടിയിൽ പങ്കുചേരണമെന്നും ദേവസ്വത്തിന്റെ പേരിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.